ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ ആമേൻ ഇന്നത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യം ഞാൻ വായിക്കുന്നു സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യം വായിച്ചു വായിച്ചു കേൾക്കുന്നു അതു മറവിൽ വസിക്കുകയും സർവശക്തിന്റെ നേരി പാർക്കുകയും ചെയ്യുന്നവൻ യഹുവയെ അവൻ എൻ്റെ സംഗീതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു അവൻ നിന്റെ വേട്ടക്കാരന്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും പിടിവിക്കും തന്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും അവൻ്റെ ചെറിയ കീഴിൽ നീ ശരണം പ്രാപിക്കും അവന്റെ വിശ്വസത നിനക്ക് പരിചയം പലകയും ആകുന്നു രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലത്തുവശത്ത് പതിനായിരം പേരും വീഴും എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും യഹോവേ നീ എന്റെ സങ്കേതമാകുന്നു നീ അത്യുനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കയില്ല ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല നിന്റെ എല്ലാ വഴികളും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെ കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാതിരിക്കേണ്ടതിനും അവൻ നിന്നെ കൈകളിൽ ഭവിച്ചുകൊള്ളും സിംഹത്തിന്മേലും അണന്മേലും നീ ചവിട്ടും ബാലസിംഹത്തെ പെരുമ്പാവിനെ നീ ബന്ധിച്ചു കളയും അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വെടിവെക്കും അവൻ എന്റെ നാമത്തെ അറിയാൻ ഞാൻ അവനെ ഉയർത്തും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും ഞാൻ അവന് ഉത്തരം കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടെ ഇരിക്കും ഞാൻ അവനെ വിച്ച് മഹത്വപ്പെടുത്തും കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും എന്റെ രക്ഷയെ അവന് കാണിച്ചുകൊടുക്കും ആമേ നീ കേട്ട വചനത്താൽ അമ്മയെ അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ ആമേ